സ്ത്രീകളുടെ നേട്ടങ്ങളെ ആദരിക്കുന്നതിനും സമൂഹത്തിന് അവർ നൽകിയ സംഭാവനകളെ അംഗീകരിക്കുന്നതിനും ലിംഗസമത്വത്തിനും വേണ്ടിയാണ് വനിതാ ദിനം ലോകമെമ്പാടും ആചരിക്കുന്നത്.
സ്ത്രീ സമത്വം ത്വരിതപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ആഹ്വാനം കൂടിയാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. Invest in Women, Accelerate Progress എന്നതാണ് ഈ വർഷത്തെ വനിതാ ദിനത്തിന്റെ പ്രമേയം. സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് അമേരിക്കയുടെ പ്രഖ്യാപനത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തെട്ട് മുതലാണ് ആദ്യ ദേശീയ വനിതാ ദിനം ആചരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കോപ്പൻഹേഗനിൽ നടന്ന അന്താരാഷ്ട്ര തൊഴിലാളി സ്ത്രീകളുടെ കോൺഫറൻസിൽ സ്ത്രീകളുടെ അവകാശങ്ങൾക്കും വോട്ടവകാശത്തിനും വേണ്ടി വാദിക്കാൻ ഒരു വാർഷിക വനിതാ ദിനം സ്ഥാപിക്കാൻ ജർമ്മൻ സോഷ്യലിസ്റ്റ് നേതാവായ ക്ലാര സെറ്റ്കിൻ നിർദ്ദേശിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മാർച്ച് എട്ട് മുതലാണ് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു തുടങ്ങിയത്. ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, രാഷ്ട്രീയ നേട്ടങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനുള്ള വേദിയായി പിൽക്കാലത്ത് അന്താരാഷ്ട്ര വനിതാ ദിനം മാറുകയായിരുന്നു. സ്ത്രീകളുടെ പുരോഗതിക്കും ലിംഗസമത്വത്തിന്റെ അവബോധം വളർത്തുന്നതിനും ലോകമെമ്പാടും വിവിധ പരിപാടികളും പ്രവർത്തനങ്ങളും സംരംഭങ്ങളും വനിതാ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നു. സമൃദ്ധമായ സമ്പദ് വ്യവസ്ഥയും ആരോഗ്യകരമായ ലോകവും സൃഷ്ടിക്കപ്പെടണമെങ്കിൽ എല്ലാ മേഖലകളിലും സ്ത്രീ സമത്വം ഉറപ്പുവരുത്തണം. News desk, Doordarshan.